തോന്നുന്നു. ക്രിസ്ത്യൻ രസമാണ്, MLAക്ക് കളിത്തോക്ക് അയച്ചു കൊടുത്തു അല്ലെ?
കളിത്തോക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു. അതെ, youth league.
അത് എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് മറ്റേ അദ്ദേഹം ഈ ഒരു പ്രശ്നമുണ്ടായതിനു ശേഷം അദ്ദേഹം ലൈസൻസ് വേണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു.
ലൈസൻസ് തേടിപ്പോയി സ്വയരക്ഷയ്ക്ക്.
അതിന് ശേഷമായിരിക്കാം.
അപ്പോൾ കളിത്തോക്ക് അയച്ചു നൽകിയിരിക്കുകയാണ് youth league.
Youth League Amarambalam panchayat കമ്മിറ്റിയാണ് അൻവർ MLAക്ക് കളിത്തോക്ക് അയച്ചു കൊടുത്തത്. പൂക്കോട്ടുപാടത്തായിരുന്നു വേറിട്ട പ്രതിഷേധം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് PV Anvar MLA തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് മലപ്പുറം കളക്ടർ VR വിനോദിനു മുൻപിൽ ഗൺ ലൈസൻസിന് അപേക്ഷ നൽകിയത്. നിലവിലെ പോലീസ് സുരക്ഷയ്ക്ക് പുറമെയാണ് അൻവറിന്റെ തോക്കിനായിട്ടുള്ള അപേക്ഷ. ഇതിനെ പരിഹസിച്ചാണ് യൂത്ത് ലീഗ് MLAക്ക് കളിത്തോക്ക് അയച്ചു നൽകിയത്.
അദ്ദേഹത്തിന് കേരള പിണറായി വിജയന്റെ പോലീസ് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ, മലപ്പുറം ജില്ലാ കളക്ടർ തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി യൂത്ത് ലീഗ് ഒരു തോക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ മറ്റു പേടിയുള്ള MLA-മാരോ മറ്റു പ്രമുഖ ഉദ്യോഗസ്ഥരോ അതുപോലെ തന്നെ പൊതുജനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ അവർക്കും ഞങ്ങൾ തോക്ക് അയച്ചു നൽകാൻ സന്നദ്ധമാണെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നിലവിൽ കേരളത്തിൽ ഉയർന്നു വന്ന സാഹചര്യത്തിൽ മറ്റുദ്യോഗസ്ഥർക്കോ പൊതുജനങ്ങൾക്കോ ജീവന് ഭീഷണിയുണ്ടെങ്കിൽ അവർക്കും കളിത്തോക്ക് അയച്ചു നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പരിഹസിക്കുന്നുണ്ട്. News18 Malappuram.